ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് റാന്നിയിലെ യൂസ്ഡ് കാർ ഷോറൂമായ റാന്നി കാർസിലെ വിശേഷങ്ങളാണ്. അതപ്പോൾ ഇവിടെ കുറേ നല്ല കളക്ഷൻസ് ഇവിടെ വന്നപ്പോൾ കാണാനിടയായി. അപ്പം അതിലെ കുറച്ച് കാറുകൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലെ വിലയും കാര്യങ്ങളും ഇങ്ങനെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ മുമ്പും കുറേ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കൂടുതലും ആൾക്കാർ ഈ വണ്ടിയുടെ വിലയെപ്പറ്റിയൊക്കെയുള്ള ഒരു ഡിബേറ്റുകളൊക്കെ കൂടുതൽ കമൻറ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കൊരിക്കലും വിലയെപ്പറ്റി പറയാൻ താല്പര്യമില്ല. കാരണം നിങ്ങൾ ഡയറക്റ്റായിട്ട് ഷോറൂമിൽ വിളിച്ച് തിരക്കി നിങ്ങൾക്ക് അനുയോജ്യമായ വിലയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് മേടിച്ചാൽ മതി. അപ്പം ഞാൻ തൽക്കാലം ഈ കാറുകളൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ കാണുന്നത് ഹോണ്ട സിറ്റിയാണ്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ മോഡലിന് മുമ്പുണ്ടായിരുന്ന ഒരു ഹോണ്ട സിറ്റിയുടെ വേരിയൻ്റാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. അപ്പം ഞാനിവിടെ കണ്ട വെഹിക്കിൾസ് മിക്കതും നല്ല പുതിയതും അതേപോലെ ഈ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലാത്തവയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഈ വണ്ടികളൊക്കെ എടുക്കാൻ പറ്റും. രണ്ടാമതായിട്ട് നമുക്ക് രണ്ട് താറാണ് കാണാൻ കഴിയുന്നത്. താറ് നോക്കിയാലും നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വലിയ പഴക്കമൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതായത് നമുക്ക് എന്ത് ചെയ്യും പറയുക, പുതിയ വെഹിക്കിൾ എടുക്കുന്ന പോലെ തന്നെ നമുക്കിതെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇൻറ്റീരിയർ ആയാലും ശരി, നമുക്ക് വളരെ ലോ കിലോമീറ്ററാണ് ഈ വണ്ടിക്കകത്ത് ഓടിയിരിക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. താറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പുതിയ വാഹനത്തെ എടുത്ത് അത്രയും ബഡ്ജറ്റ് ചിലവാക്കുന്നതിലുപരി ഈ ഒരു വണ്ടി എടുത്താൽ നമുക്ക് പുതിയതുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു ഫ്രഷാണ് വണ്ടി. കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ സ്ക്രാച്ച് പോലുമില്ല. അപ്പം നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നീട് മൂന്നാമത് നമുക്ക് കാണാൻ പറ്റുന്നത് ബ്രസ്സയാണ്. ബ്രസ്സയെ നമുക്കറിയാം, മാരുതി ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ജനപ്രിയമായൊരു വാഹനം തന്നെയാണ് ബ്രെസ്സ. പിന്നീട് നമുക്ക് 3 ഇനോവ കൂടി ഇവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ലോങ് ഡ്രൈവ് അതേപോലെ 7 സീറ്റർ വാഹനം ഇഷ്ടപ്പെടുന്നവർക്ക് ഇനോവയിലേക്ക് ചൂസ് ചെയ്യാം. പിന്നീട് സ്വിഫ്റ്റ് ഉണ്ട്. അതേപോലെ സ്വിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോഴത്തേന് തൊട്ട് മുമ്പത്തെ മോഡലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റെഡ് കളറാണ്. അത് കഴിഞ്ഞിട്ട് ഡസ്റ്റർ കണ്ടു, റെനോൾട്ട് ഡസ്റ്റർ. അതും നല്ലൊരു വാഹനം തന്നെയാണ് തീർച്ചയായും. ഇഷ്ടംപോലെ സ്ഥലവുമുണ്ട്. പിന്നീട് നമുക്ക് റിയർ എ സി വെൻറ്റ്, ഒരുപാട് ഫീച്ചേഴ്സ് അതിനകത്ത് നമുക്ക് വരുന്നുണ്ട്. നല്ല സസ്പെൻഷനാണ്. റെനോൾട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ടത് അതിൻ്റെ സസ്പെൻഷൻ തന്നെയാണ്. നല്ല യാത്രാസുഖവും ഡീസൽ വണ്ടിയുമാണ്. ഓക്കെ, പിന്നീട് നമുക്ക് സ്വിഫ്റ്റ് രണ്ടാമത്തെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ ഉണ്ടായിരുന്ന സ്വിഫ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് വാഗണറുണ്ട്. പിന്നീട് ഹോണ്ട അമേസ് നമുക്ക് കാണാൻ സാധിക്കും. അത് നല്ലൊരു വാഹനം തന്നെയാണ്. പിന്നീട് നമുക്ക് സാൻഡ്രോ, ചെറിയ വാഹനം ഇഷ്ടപ്പെടുന്നവർക്ക് സാൻഡ്രോ നമുക്ക് ചൂസ് ചെയ്യാം. അത് നല്ല ഹൈ ക്വാളിറ്റിയിലാണ് കാണാൻ സാധിക്കുന്നത്. റിയർ എ സി വെൻ്റ് ഉണ്ട്. ചെറിയ വാഹനങ്ങളൊക്കെ റിയർ എ സി വെൻറ്റ് വളരെ കുറവായിരിക്കും, പക്ഷേ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് നമുക്ക് ഈക്കോ, മാരുതിയുടെ 2 ഈക്കോ വാഹനം സാധിക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. അത് നമുക്ക് ഈ ഒമിനി പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നല്ല യാത്രാസുഖമുണ്ട്. നമുക്കൊരു 7 സീറ്റർ സെഗ്മെൻറ്റായിട്ട് വേണമെങ്കിൽ അത് കൺസിഡർ ചെയ്യാം. ഇഷ്ടംപോലെ സ്പേസ് വരുന്നുണ്ട് അതിനകത്ത്. പിന്നീട് നമുക്ക് മുമ്പത്തെ മോഡൽ വാഗണറുണ്ട്. പിന്നീട് ഹോണ്ട അമേസിൻ്റെ മറ്റൊരു വണ്ടി കാണാൻ സാധിക്കും. ബ്രസ്സയുണ്ട്. i20 ഈ പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ നല്ലൊരു മൂവിങ് ആയിട്ടുള്ള വെഹിക്കിളായിരുന്നു എലൈറ്റ് i20. അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വാഹനം ഏതെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, റാന്നി ഏരിയയിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ഷോറൂം ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നല്ല കുറച്ച് വാഹനങ്ങളാണ് ഇവിടെ ഞാൻ കണ്ടത്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക.